നമസ്കാരം. CPM AKG centre ഉദ്ഘാടനത്തിൽ വിമർശനവുമായി ഇടത് ചിന്തകൻ ഡോക്ടർ ആസാദ്. അല്പം വിവേകമുണ്ടായിരുന്നുവെങ്കിൽ MA baby AKG സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മാറി നിൽക്കണമായിരുന്നുവെന്ന് ഡോക്ടർ ആസാദ് പറഞ്ഞു. ജനറൽ സെക്രട്ടറി പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ PB അംഗമായ മുഖ്യമന്ത്രി പിണറായി വിജയൻ AKG centre ഉദ്ഘാടനം ചെയ്തതിലാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം വിമർശനം ഉന്നയിച്ചത്. അല്പം വിവേകമുണ്ടെങ്കിൽ താൻ കാരണം ജനറൽ സെക്രട്ടറി എന്ന പദവിക്ക് മങ്ങലേൽക്കാതിരിക്കാനെങ്കിലും ബേബിക്ക് ശ്രദ്ധിക്കാമായിരുന്നു. ആ പരിപാടിക്ക് വരാതിരിക്കാം. ഡൽഹിയിലോ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ പരിപാടി ആസൂത്രണം ചെയ്ത് സ്ഥലം വിടാം. അതൊന്നും ചെയ്യാതെ വാശിയോടെ ബേബി തിരുവനന്തപുരത്തെത്തിയത് പാർട്ടിയുടെ ഇന്നത്തെ നില ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാവാനേ തരമുള്ളൂ. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. CPIM-ന്റെ പുതിയ AKG centre ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ചിലർ ചില അപശബ്ദങ്ങൾ ഉയർത്തുന്നുണ്ട്. അതിലെന്ത് കാര്യം? CPM-ന്റെ ഓഫീസ് CPM-ന്റെ മാത്രം കാര്യം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. CPM-ന്റെ ഇന്നത്തെ നിലയ്ക്കും പ്രൗഢിക്കും കാരണഭൂതനായ ഒരാൾ എന്ന നിലയിൽ പിണറായി വിജയൻ തന്നെയാണ് ആ ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ ഏറ്റവും യോഗ്യൻ. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്ന ഒരു പാർട്ടി പരിപാടി മുഖ്യമന്ത്രിയാണോ ജനറൽ സെക്രട്ടറിയാണോ ഉദ്ഘാടനം ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ പഴയ സഖാക്കൾ ജനറൽ സെക്രട്ടറി എന്നേ മറുപടി പറയൂ. എന്നാൽ കാലം മാറി. പാർട്ടിക്ക് പുതിയ ഉടമയും അവകാശിയും അയാളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങുന്ന കമ്മിറ്റികളും എന്ന നിലയിൽ കാര്യങ്ങൾ എത്തി. ആ നിലയ്ക്ക് അഖിലേന്ത്യാ സെക്രട്ടറി പിന്നോട്ട് മാറി നിന്നത് ഉചിതം തന്നെ. അധ്യക്ഷനായി പോലും ശിലാഫലകത്തിൽ ജനറൽ സെക്രട്ടറിയുടെ പേര് വരാതിരിക്കാൻ കേരള പാർട്ടി ശ്രദ്ധിച്ചിരിക്കുന്നു. അധ്യക്ഷ പദത്തിന്റെ വിഷയം വരുമ്പോൾ പ്രോട്ടോകോൾ പരമപ്രധാനമാകുന്നത് കാണാം. കൊള്ളാം, അല്പം വിവേകമുണ്ടെങ്കിൽ താൻ കാരണം ജനറൽ സെക്രട്ടറി പദവിക്ക് മങ്ങലുണ്ടാവാതിരിക്കാൻ ബേബിക്ക് ശ്രദ്ധിക്കാമായിരുന്നു. ആ പരിപാടിക്ക് വരാതിരിക്കാം. ദില്ലിയിലോ മറ്റേതെങ്കിലും സംസ്ഥാനങ്ങളിലോ പരിപാടി ആസൂത്രണം ചെയ്ത് സ്ഥലം വിടാം. അതൊന്നും ചെയ്യാതെ വാശിയോടെ ബേബി തിരുവനന്തപുരത്തെത്തിയത് പാർട്ടിയുടെ ഇന്നത്തെ നില ജനങ്ങളെ ബോധ്യപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തന്നെയാവാനേ തരമുള്ളൂ. ബേബിക്ക് വ്യക്തിപരമായി ഈ അവഗണനയും തരം താഴ്ത്തലുമൊന്നും പുതുമയല്ല. എന്നാൽ ജനറൽ സെക്രട്ടറി എന്ന പദവി അല്പം ഉയർന്നതാണല്ലോ. മഹാരഥന്മാരിരുന്ന കസേരയാണല്ലോ അത്. കേരളത്തിലെ അല്പവിഭവന്മാരും ആർത്തിപ്പണ്ടാരങ്ങളും കൂടി വികസന സൗധങ്ങൾ പണിഞ്ഞ് പാർട്ടിയെ ന്യൂ ക്ലാസ് സ്വർഗമാക്കുമ്പോൾ അഖിലേന്ത്യാ സെക്രട്ടറിക്ക് പിൻനിരയിൽ നിൽക്കേണ്ട അവസ്ഥ സൃഷ്ടിക്കേണ്ടതില്ലായിരുന്നു. തിരക്കി മുന്നിൽ കയറി ഫോട്ടോയിൽപ്പെടാൻ ഉത്സാഹിക്കുന്നത് പോലെ മോശമാണ് മുന്നിൽ നിൽക്കേണ്ട ഒരാൾ പിറകിലേക്ക് മാറുന്നതും മാറ്റപ്പെടുന്നതും. ജനങ്ങൾ രാഷ്ട്രീയമായി പ്രബുദ്ധരാണ്. അവരത് രാഷ്ട്രീയമായി തന്നെ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമെന്ന് ബേബിക്ക് അറിയാവുന്നതല്ലേ?